ഇംഗ്ലീഷ് ഭാഷ നമ്മളെ മലയാള ഭാഷയായാലും ഹിന്ദി ആയാലും തമിഴായാലും തെലുങ്കായാലും സംസ്കൃതമായാലും ഈ ഭാഷകളിൽ നിന്ന് ഇംഗ്ലീഷിനെ വ്യത്യസ്തമാക്കുന്നത് ഇംഗ്ലീഷിൽ അക്ഷരമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഇംഗ്ലീഷിൽ അക്ഷരമില്ലാത്തത് എങ്ങനെയാണെന്ന്, അതായത് മലയാളത്തിലെ പോലെ ആ കാ എന്ന് പറയുന്ന അക്ഷരം എങ്ങനെയാണ് ഇംഗ്ലീഷ് ഇല്ലാതിരിക്കുന്നത് തെളിവാണ് ഞാൻ എഴുതുന്നത്. ഇപ്പോൾ കാ എന്ന് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ എവിടെ വായിക്കുമ്പോൾ ഈ ഒരു ചിഹ്നം കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കാ എന്ന ശബ്ദമാണ് കൊടുക്കുന്നത്. ഉദാഹരണം കടൽ, ഇത് കായാണ് ഉച്ചരിക്കുന്നത്. കടുവ, ഇവിടെയൊക്കെ നിങ്ങൾ കാ എന്നുള്ള ശബ്ദമാണ് ഇതിന് കൊടുക്കുന്നത്. അപ്പോൾ കാ എന്ന ഈ ഒരു ചിത്രം, ഈ ചിഹ്നം കാണുമ്പോൾ കൊടുക്കുന്ന ശബ്ദമാണ് കാ. നമ്മൾ തൊണ്ടക്കുന്ന് ഉയർത്തിയിട്ട് പുറത്തേക്ക് വായി തള്ളുന്ന ഇതാണ് കാ എന്ന് പറയുന്നത്. ഇതാ ഈ ഒരു അക്ഷരം എന്ന് പറയുന്നത് ഇത് എവിടെ വായിച്ചാൽ നിങ്ങൾ സായാണ് വായിക്കുന്നത്. ഈ അക്ഷരത്തിൻ്റെ പേരല്ല സ, ഇതിന് ഉച്ചാരണത്തിലൂടെയാണ് ഇനി പേര് വന്നത് സ. സംഘടന, സമൂഹം, വനം, ഇത് വായാണ്. ഇത് എവിടെ വരുമ്പോൾ നിങ്ങൾക്ക് വായ തന്നെ വരുന്നത്. വട. എന്നാലും നിങ്ങൾ മലയാളത്തിൽ ഇംഗ്ലീഷിലെ കാര്യം എടുത്ത് നോക്കിക്കോ, നിങ്ങൾക്ക് CA എന്ന് എഴുതിയാൽ കാന്ന് വായിക്കാം. അപ്പോൾ CAR കാറാണ്. CA എന്ന് എഴുതിയാൽ കാ എന്ന് ഉച്ചരിക്കുന്നത്. KA എഴുതിയാലും കായാണ്. CHE എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചേ എന്ന് ഉച്ചരിക്കാം. ഉദാഹരണം ചെന്നൈ, ചെന്നൈ. എന്നാൽ ഇതേ CH ഞാൻ എഴുതുകയാണ് CHE MISTRY. ഇവിടെ നിങ്ങൾ CH ഉച്ചരിക്കുന്നത് K എന്നാണ്, കെമിസ്ട്രി.
ആ.
എ എന്ന അക്ഷരം, അതായത് സ്പെല്ലിങ്. ഈ എ എങ്ങനെയല്ല ഉച്ചരിക്കുന്ന നോക്കിയാട്ടെ നിങ്ങൾ. എക്ക് എ എന്നുള്ള ഉച്ചാരണമുണ്ട്. എ എന്ന് ഉച്ചരിക്കാം, ആ എന്ന് ഉച്ചരിക്കാം, ഓ എന്ന് ഉച്ചരിക്കാം, ഇ എന്ന് ഉച്ചരിക്കാം. ആപ്പിൾ, ഈഗിൾ. ഇവിടെ ഈ എക്ക് ഇ എന്നുള്ള ഉച്ചാരണമാണ്. ഇവിടെ ഈഗിൾ എന്നാണ് വരുന്നത്. എന്തുകൊണ്ടാ? ഒരു ഇ, അതുപോലെ രണ്ടാമത്തെ എ എന്തായിട്ട് ഉച്ചരിക്കുന്നത്? ഇ ആയിട്ട്. അതുകൊണ്ടാണ് ഈഗിൾ എന്ന് വായിക്കുന്നത്. ഓട്ടോ, AUTO, ഇവിടെ ഓ ആയിട്ട് ഉച്ചരിക്കുന്നത്.
അതുപോലെ നിങ്ങൾ ഈയുടെ കാര്യം എടുക്കുമ്പോൾ ഈക്ക് യാ എന്നുള്ള ഉച്ചാരണമുണ്ട്, അല്ല ഈക്ക് എ എന്നുള്ള ഉച്ചാരണമുണ്ട്, അതുപോലെ തന്നെ ഈ എന്നുള്ള ഉച്ചാരണമുണ്ട്, ഐ എന്നുള്ള ഉച്ചാരണമുണ്ട്. ഇപ്പോൾ ഐ എന്ന് എഴുതുമ്പോൾ EYE ആണ്, ഐ. ഇവിടെ ആയാണ് ഉച്ചരിക്കുന്നത്. PIAN European എന്ന് പറയുന്നതിൽ ഇവിടെ ഈ സൈലന്റ് ആണ്, ഇവിടെ യു യാല തുടങ്ങുന്നത് യൂറോപ്യൻ. ഇപ്പം ഇംഗ്ലീഷ് ഭാഷയിൽ അക്ഷരങ്ങളില്ല എന്നുള്ള തെളിവാണ്. നിങ്ങൾക്ക് പാ എന്ന് എഴുതണ്ടെങ്കിൽ നിങ്ങൾക്ക് പാ എന്നുള്ള അക്ഷരം അല്ലെങ്കിൽ പി എന്നുള്ള അക്ഷരം ഇത് എഴുതിയൊരിക്കലും പി എന്ന് വായിക്കില്ല. ഇത് പി എന്ന് വായിക്കണമെങ്കിൽ PE വരണം, അല്ലെങ്കിൽ PI വരണം, അല്ലെങ്കിൽ PA വരണം. ഇപ്പോൾ യു എന്ന് പറയുന്നത് എടുക്കുമ്പോൾ യു എന്ന അക്ഷരത്തിന് നമ്മൾ പറയുമ്പോൾ ഇത് ഏതിൽ വരുന്നതാണ്? വവൽ ലെറ്റർ വരുന്നതാണ്. ഇത് അംബർല UMBREL അല്ലേ? ഇവിടെ യുവിനാന്നുള്ള ഉച്ചാരണം, ഇതിന് വവൽ ശബ്ദമാണ്. ഇപ്പൊ യുനീക്ക് എന്ന് എഴുതുമ്പോൾ ഇവിടെ യു ആണ് ഉച്ചരിക്കുന്നത്. ഇത് വവൽ ശബ്ദമല്ല, കൺസോണന്റ് ശബ്ദമാണ്. എന്നാൽ അൾട്ടിമേറ്റ് എഴുതുമ്പോൾ ഇതിന്റെ വവൽ ശബ്ദം എടുക്കുന്നുണ്ട്, അൾട്ടിമേറ്റ്. യൂണിവേഴ്സിറ്റി, ഇതൊക്കെ ഇവിടെ യാ ശബ്ദമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇംഗ്ലീഷിൽ അക്ഷരങ്ങളില്ല, സ്പെല്ലിംഗ് ആയിട്ട് ഈ സ്പെല്ലിങ്ങുകൾ തന്നെ വ്യത്യസ്തമായി ഉച്ചരിക്കുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇംഗ്ലീഷിലുള്ള ഈ സ്പെല്ലിങ്ങുകൾ 26 സ്പെല്ലിങ്ങുകളുണ്ട്. സ്പെല്ലിങ്ങിൽ തന്നെ A E I O U എന്ന് പറഞ്ഞിരിക്കുന്ന വവൽ ലെറ്ററുകൾ. പക്ഷെ നമ്മൾ വവൽസ് പഠിക്കുമ്പോൾ 12 വവൽസാണ് നമ്മൾ പഠിക്കേണ്ടത്. 12 വവൽ ശബ്ദങ്ങൾ, 8 ഡിപ്തോങ്സ്, 24 കൺസോണന്റ് ശബ്ദം, വ്യഞ്ജന ശബ്ദം. അങ്ങനെ ടോട്ടലി നമുക്ക് 44 ശബ്ദങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ 44 ശബ്ദങ്ങളിൽ 12 വവൽസ് വരുന്നുള്ളൂ. അപ്പൊ ഇംഗ്ലീഷിൽ എന്ന് പറയുന്നത് അക്ഷരങ്ങളില്ല എന്ന് ആദ്യം പഠിക്കണം. ഉള്ളത് സ്പെല്ലിങ്ങുകളാണ്. സ്പെല്ലിങ്ങുകൾ തന്നെ വ്യത്യസ്തമായി ഉച്ചരിക്കപ്പെടുകയാണ്. ഈ സാ എന്ന ഒരക്ഷരം ഇംഗ്ലീഷിൽ SA എന്ന് എഴുതിയാലേ സാ എന്ന് വായിക്കും, ഒരക്ഷരം ഇല്ല. അതുപോലെ തന്നെ ലാ എന്ന അക്ഷരമില്ല, മാ എന്ന അക്ഷരമില്ല. MA ആണ് മാ എന്ന് വായിക്കാം, MO മാ എന്ന് വായിക്കാം. ഓ എന്ന് പറയുന്ന ഒരു വവൽ ലെറ്ററിന് ഓ എന്ന് ഉച്ചാരണമുണ്ട്, ആ എന്ന് ഉച്ചാരണം. ഇപ്പൊ അതർ എന്ന് എഴുതുന്നത് ഇവിടെ ആയായിട്ടാണ് ഉച്ചരിക്കുന്നത്. ഓനെ ആയായിട്ടാണ് ഉച്ചരിക്കുന്നത്, അതർ. എന്നാൽ ഒപ്പീനിയൻ എഴുതുമ്പോൾ ഓക്ക് എന്താണ്? ഓ എന്നുള്ള ഉച്ചാരണമാണ് വരുന്നത്. ഒപ്പീനിയനിൽ ഓയാണ് ഉച്ചരിക്കുന്നത്, വവൽ ശബ്ദമാണ്. അതേപോലെ ഊട്ടി എന്ന് എഴുതുമ്പോൾ നമ്മൾ എന്താണ്? ഇവിടെ ഊ ആയിട്ടാണ് ഉച്ചരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിനെ സമീപിക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇംഗ്ലീഷിൽ അക്ഷരങ്ങളില്ല, സ്പെല്ലിംഗ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഈ സ്പെല്ലിങ്ങുകളിൽ തന്നെ വ്യത്യസ്തമായ ഉച്ചാരണങ്ങൾ കൂടി ഈ ഓരോ സ്പെല്ലിങ്ങിലുണ്ട്. നാലും അഞ്ചും ആറും ഏഴും ഉച്ചാരണങ്ങൾ, 10 ഉച്ചാരണങ്ങൾ, ഓരോ സ്പെല്ലിങ്ങിനും വ്യത്യസ്തമായ ഉച്ചാരണങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്.